കല്ലടിക്കോട് വാഹനാപകടത്തിൽ മരിച്ച പെൺകുട്ടികൾക്ക് നാടിന്റെ അന്ത്യാഞ്ജലി. തുപ്പനാട് കരിമ്പനക്കൽ ഹാളിലെ പൊതുദർശനത്തിൽ പെൺകുട്ടികളെ അവസാനമായി ഒരു നോക്ക് കാണാനായി ആയിരങ്ങളാണ് ഒഴുകിയെത്തിയത്. രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖരും അന്ത്യാഞ്ജലി അർപ്പിക്കാൻ എത്തി. പരീക്ഷ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെ സിമന്റ് ലോറി നിയന്ത്രണം വിട്ട് മറിഞ്ഞുണ്ടായ അപകടത്തിലാണ് ഇന്നലെ നാല് പെൺകുട്ടികൾ തൽക്ഷണം മരിച്ചത്. അപകടത്തിൽ മരിച്ച ആയിഷ, ഇർഫാന, റിദ ഫാത്തിമ, നിദ ഫാത്തിമ എന്നിവരുടെ മൃതദേഹം ജില്ലാ ആശുപത്രിയിലെ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം വെള്ളിയാഴ്ച പുലർച്ചെ അവരവരുടെ വീടുകളിലെത്തിച്ചു. മൃതദേഹം വീട്ടിലെത്തിച്ചതോടെ ബന്ധുക്കളുടെ ദുഃഖം അണപൊട്ടിയൊഴുകിയത് കണ്ടു നിൽക്കുന്നവരെ പോലും വേദനയിലാഴ്ത്തി. തുടർന്ന് എട്ടര മണിയോടെ ഉറ്റമിത്രങ്ങളായ നാലുപേരുടെയും മൃതദേഹം കരിമ്പനക്കൽ ഹാളിലെത്തിച്ചു. വൻ ജനാവലിയാണ് കുട്ടികളെ കാത്തുനിന്നത്. സഹപാഠികളെ അവസാനമായി ഒരു നോക്ക് കാണാനെത്തിയ കൂട്ടുകാരുടെ വിലാപം ആരുടെയും കരളലിയിപ്പിക്കുന്നതായിരുന്നു. മന്ത്രിമാരായ എം ബി രാജേഷ്, കെ കൃഷ്ണൻകുട്ടി, നേതാക്കളായ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ, എം എൽ എമാരായ K Santhakumari, P K Kunhalikutty, Rahul Mankoottam, collector doctor S Chithra, bishop Peter Kochupurackal തുടങ്ങി സമൂഹത്തിലെ വിവിധ തുറകളിലുള്ളവർ അന്ത്യാഞ്ജലി അർപ്പിച്ചു. തുടർന്ന് പത്തരയോടെ സമീപത്തുള്ള തുപ്പനാട് മസ്ജിദിൽ ജനാസ നിസ്കാരത്തിന് ശേഷം ഖബറടക്കി. പ്രാർത്ഥനയ്ക്ക് ഇമ്പിച്ചിക്കോയ തങ്ങൾ പഴയലക്കിടിയും ജനാസ നിസ്കാരത്തിന് ഇമ്പിച്ചിക്കോയ തങ്ങൾ കൊടക്കാടും നേതൃത്വം നൽകി. വ്യാഴാഴ്ച വൈകിട്ടാണ് കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനികളും ഉറ്റമിത്രങ്ങളുമായ നാലുപേരും പരീക്ഷ കഴിഞ്ഞ് മടങ്ങുന്നതിനിടെ സിമന്റ് ലോറി നിയന്ത്രണം വിട്ട് മുകളിലേക്ക് മറിഞ്ഞ് തൽക്ഷണം മരിച്ചത്. ഒപ്പമുണ്ടായിരുന്ന മറ്റൊരു കൂട്ടുകാരി അജ്ന അത്ഭുതകരമായി രക്ഷപ്പെട്ടു. മരിച്ച ഇർഫാനയെ ആശുപത്രിയിൽ കൊണ്ടുപോകുന്നതിനായി കാത്തുനിൽക്കുകയായിരുന്ന ഉമ്മയുടെ കൺമുന്നിലായിരുന്നു അപകടം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.